ആലപ്പുഴയിൽ ശോഭേച്ചി ജയിക്കണം, അതിനുവേണ്ടി ഒറ്റക്കാലിൽ നടന്ന് വോട്ട് പിടിക്കുകയാണ് ഒരു പട്ടാളക്കാരൻ. ഒറ്റക്കാലിൽ നടന്ന് എന്തെങ്കിലും ചെയ്യുക എന്നൊരു പ്രയോഗമുണ്ട്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഒരു റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടി ഒറ്റക്കാലിൽ നടക്കുന്നു എന്ന് പറയും. പക്ഷേ ഇതങ്ങനെയല്ല. ഈ പട്ടാളക്കാരന്, അതായത് ഡോക്ടർ ഷിബു ബാലകൃഷ്ണൻ എന്ന ഈ പട്ടാളക്കാരന് ഒരു കാലേ ഉള്ളൂ. അദ്ദേഹം ഒറ്റക്കാലൻ പട്ടാളക്കാരനായത് പിന്നിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണില്ലാത്ത ക്രൂരതയാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ ശോഭേച്ചിയെ ജയിപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണില്ലാത്ത ക്രൂരതയെപ്പറ്റി വിവരിച്ചു തന്നെയാണ് ഷിബു ബാലകൃഷ്ണന്റെ വോട്ടുപിടുത്തം. CPM ക്രൂരതയോടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ഇദ്ദേഹം. NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന് വേണ്ടി ഒറ്റക്കാലം നടന്ന് വോട്ട് ചോദിച്ച് ഡോക്ടർ ഷിബു ബാലകൃഷ്ണൻ. പാലക്കാട് ആലത്തൂർ കിഴക്കഞ്ചേരി പഞ്ചായത്ത് 14-ാം വാർഡ് കലവപ്പാടം വീട്ടിൽ ബാലകൃഷ്ണന്റെയും ശിരോമണിയുടെയും മകനായ ഡോക്ടർ ഷിബുവാണ് ജീവിതം തകർത്ത കമ്മ്യൂണിസ്റ്റ് ക്രൂരതകൾ എണ്ണിപ്പറഞ്ഞ് വോട്ട് പിടിക്കാൻ കഴിഞ്ഞ ദിവസം ചേർത്തലയിലെത്തിയത്. ഷിബുവിനെ ഓട്ടക്കാലനാക്കിയ കമ്മ്യൂണിസ്റ്റ് ക്രൂരതയുടെ കഥ ഇങ്ങനെയാണ്. 18-ാം വയസ്സിൽ ആർമിയിൽ ഡ്രൈവറായി ജോലിയിൽ പ്രവേശിച്ച ഷിബു 17 വർഷങ്ങൾക്ക് ശേഷം സേനയിൽ നിന്ന് വിരമിക്കുന്നു. ചെറുപ്പം മുതലേ ഒരു RSS പ്രവർത്തകനായിരുന്നു. നാട്ടിൽ തിരികെ എത്തിയ ശേഷം BJPയുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ ശക്തമായ ചുക്കാൻ പിടിച്ചു. കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്നു ഷിബു താമസിച്ചിരുന്ന ആ പ്രദേശം. അവിടെ BJP ശക്തി പ്രാപിച്ചതോടെ സഖാക്കളുടെ കണ്ണിലെ കരടായി ഷിബു മാറി. 2018 ഏപ്രിൽ 2 വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി മാരകായുധങ്ങളുമായി കയറി വന്ന സംഘം ഷിബുവിനെ വെട്ടിയത്. ഷിബുവിന്റെ കരച്ചിൽ കേട്ട അമ്മ ഓടിയെത്തിയെങ്കിലും ആക്രമികൾ പിന്മാറിയില്ല. ക്യാൻസർ രോഗിയായ അമ്മയുടെ മുന്നിലിട്ട് വീണ്ടും വെട്ടിയ ശേഷം മരിച്ചെന്ന് കരുതി ഉപേക്ഷിക്കുകയായിരുന്നു. കണ്ണൂരിൽ നിന്നെത്തിയ ക്രിമിനലുകൾ ഷിബുവിനെ കൊല്ലാൻ ദിവസങ്ങളായി ആ പ്രദേശത്ത് തമ്പടിച്ചിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. കരച്ചിൽ കേട്ട് എല്ലാവരും ഓടിയെത്തിയപ്പോൾ കൈകാലുകൾ വേർപെട്ട നിലയിൽ ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു ഷിബു. മാസങ്ങളോളം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഷിബു ചികിത്സയിലായിരുന്നു. ഒടുവിൽ വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. എന്നാലും ആത്മധൈര്യം കൈവിടാതെ സ്വപ്നങ്ങളുടെ പിന്നാലെ പായാൻ ഭാരതത്തെ സേവിച്ച ആ പട്ടാളക്കാരന് ഒരു കാൽ തന്നെ ധാരാളമായിരുന്നു. മാസങ്ങൾക്കുള്ളിൽ പൊയ്ക്കാലിൽ നടക്കാനും വാഹനം ഓടിക്കാനും സ്വന്തം ശരീരത്തെയും മനസ്സിനെയും അദ്ദേഹം പ്രാപ്തനാക്കി. ചികിത്സയ്ക്കെടുത്ത സമയം പഠനത്തിനായി മാറ്റിവെച്ച അദ്ദേഹം ഇന്ന് 2 ഡോക്ടറേറ്റുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. സോഷ്യൽ സർവീസിലും അഗ്രികൾച്ചറൽ മൾട്ടിപ്പിൾ ഫാമിംഗിലും ഡോക്ടറേറ്റ് നേടിയ ശേഷം ഇപ്പോൾ LLBക്ക് പഠിക്കുകയാണ്. ചേർത്തല നഗരസഭ 15-ാം വാർഡിലെ വീടുകളിലെത്തി തനിക്ക് നേരിട്ട കണ്ണില്ലാത്ത കമ്മ്യൂണിസ്റ്റ് ക്രൂരതകൾ നേരിൽ വിവരിച്ചാണ് അദ്ദേഹം ശോഭാ സുരേന്ദ്രന് വേണ്ടി വോട്ട് ചോദിച്ചത്. ജീവിത പ്രതിസന്ധികളിൽ തളരാതെ താങ്ങി നിർത്തിയ പ്രസ്ഥാനത്തിന് തന്നാലാവും വിധം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ ആഴ്ചകളായി അദ്ദേഹം ആലപ്പുഴയിലുണ്ട്. BJP Alathur നിയോജക മണ്ഡലം പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ ചുമതലകൾ വഹിച്ച അദ്ദേഹം ഇപ്പോൾ വിമുക്ത ഭടന്മാരുടെ സെല്ലിന്റെ സംസ്ഥാന കോ കൺവീനറാണ്. അതേസമയം വളരെ ശക്തമായി ആലപ്പുഴയിൽ പ്രചാരണം നടത്തുന്ന ശോഭാ സുരേന്ദ്രന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശംസാ കത്ത്. ലോക്സഭയിൽ ശോഭാ സുരേന്ദ്രൻ എത്തുമെന്നും ഒരു ടീമായി തനിക്കൊപ്പം പ്രവർത്തിക്കാൻ ഇടവരുമെന്നും മോദി പ്രത്യാശ പ്രകടിപ്പിച്ചു. എന്റെ സഹപ്രവർത്തക ശോഭാ സുരേന്ദ്രൻ ജി എന്ന് സംബോധന ചെയ്തുള്ള ഇംഗ്ലീഷ് കത്ത് മലയാളത്തിലേക്ക് ഓരോ വീടുകളിലും എത്തിക്കാനുള്ള തിരക്കിലാണ് BJP പ്രവർത്തകർ. ശോഭാ സുരേന്ദ്രന്റെ അനുഭവ സമ്പത്തും സംഘടനയോടുള്ള അചഞ്ചലമായ കൂറും അഭിമാനം നൽകുന്നു. ഒരു സ്ത്രീ എന്ന നിലയിൽ ശോഭാ സുരേന്ദ്രന്റെ നിർഭയമായ നേതൃത്വം പ്രതിബന്ധങ്ങൾ തകർത്തു. എണ്ണമറ്റ ആളുകളിൽ പ്രചോദനത്തിന്റെ ജ്വാല ജ്വലിപ്പിച്ചതായും പ്രധാനമന്ത്രി കത്തിൽ പറയുന്നുണ്ട്. News desk Karma News.